നോക്കിയ സുഹൃത്തുക്കളെ, ആളുടെ കയ്യിലിരിക്കുന്ന ഈ തോർത്തുകൊണ്ട് ഇത് ഇങ്ങനെ ഇരിക്കുന്ന ഒരു എലി.
എലി എലി
ആന മയിൽ ഒട്ടകം മുതൽ പല സംഭവങ്ങൾ ഉണ്ടാക്കുന്ന ഒരു വ്യക്തിയുണ്ട്. അപ്പൊ നമുക്ക് ഇത് വെച്ച് ഉണ്ടാക്കുന്ന അദ്ദേഹത്തെ ഇന്ന് പരിചയപ്പെടാം. രാജേട്ടാ നമസ്കാരം. കയ്യിലെ തോർത്തിൽ എന്തോ ഒരു സംഭവം ഉണ്ട് അല്ലേ? എന്താ സംഭവം എന്തത്?
അത് നമ്മൾ കോഴീനെ ഉണ്ടാക്കിയതാണ്. കോഴി ഉണ്ടാക്കാൻ വേണ്ടി
കോഴി. എന്തൊക്കെ നമ്മൾ തോർത്ത് വെച്ചിട്ടുണ്ടാക്കും?
നമ്മൾ ആന, മയിൽ, ഒട്ടകം, കുതിര, കാള, കഴുത,
ഇങ്ങനെ എത്ര എണ്ണം ഉണ്ടാക്കും നമ്മള്?
ഒരു ഇരുപത്തഞ്ചെണ്ണത്തിന് മേലെ നമ്മൾ ഉണ്ടാക്കുന്നതാണ്. ഞാനിപ്പോൾ ആനേനെയാണ് ഉണ്ടാക്കാൻ പോകുന്നത്.
ആനയ്ക്ക് ആനയ്ക്ക് വെള്ളത്തോർത്താണോ ഉപയോഗിക്കുക?
ആന വെച്ചാൽ നമുക്ക് കാണാൻ കൗതുകത്തിന് ഐരാവതാണല്ലോ.
ആ ആ ആ ആ ആ അപ്പൊ അതിന്റെ തുമ്പിക്കൈയാണ് തോന്നുന്നുണ്ടല്ലേ ഇപ്പൊ ഉണ്ടാക്കിയത്?
ഐരാവതം. ആ ആ അതെ അതെ അതെ.
ഏ ഇതാണ് ആന.
ആന.
നോക്കിയ സുഹൃത്തുക്കളെ, എത്ര മനോഹരമായിട്ട് ഉണ്ടാക്കിയത്.
അതെ അതെ.
ഇത് ആർക്കും വേണമെങ്കിലും ഇങ്ങനെ പഠിക്കണമെച്ചൊക്കെ പഠിക്കാൻ പറ്റും.
പഠിക്കാം പഠിക്കാം.
അപ്പൊ രാജു ചേട്ടനെ പോലെ മറ്റൊരു വ്യത്യസ്ത വ്യക്തിയുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.